നമസ്കാരം. ശ്രാമ്പിക്കൽ കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പരമ്പരയിൽ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് കോട്ടയം ജില്ലയിൽ അരുവിക്കുഴിയിലുള്ള ശ്രാമ്പിക്കൽ ശ്രീ ജോർലി ജോസഫിനെയും കുടുംബത്തെയുമാണ്. ജോർലി ജോസഫിൻ്റെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം പള്ളിക്കത്തോട് റോഡിൽ അരുവിക്കുഴി എന്ന സ്ഥലത്ത്, അരുവിക്കുഴി കൂട്ടമാവ് റോഡിൽ പള്ളിക്ക് ശേഷം അരുവിക്കുഴിയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ എത്തിക്കഴിയുമ്പോഴാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ശ്രീ ജോർലി ജോസഫിൻ്റെ ഒരു പൂർവികരുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ശ്രാമ്പിക്കൽ കുടുംബത്തിൻ്റെ ആധുനിക ചരിത്രം ആരംഭിക്കുന്നത് ശ്രീ ഔസേപ്പ് തൊമ്മനിൽ നിന്നാണ്. ഔസേപ്പ് തൊമ്മൻ്റെ ആറ് മക്കളിൽ മൂന്നാമത്തെ മകനാണ് ശ്രീ ഔസേപ്പ്. ഔസേപ്പിൻ്റെ ആറ് മക്കളിൽ മൂത്ത മകനാണ് ശ്രീ ജോസഫ്. ജോസഫിന് അഞ്ച് മക്കളാണ് ഉണ്ടായിരുന്നത്. അതിൽ നാലാമത്തെ മകനാണ് ശ്രീ ജോർലി ജോസഫ്.
നമസ്കാരം.
നമസ്കാരം.
അമ്മച്ചിയുടെ പേരെന്താ?
അമ്മച്ചിയുടെ പേര് ഏലിക്കുട്ടി ജോസഫ് എന്നാണ്.
ഏലിക്കുട്ടി.
എലിക്കുട്ടി എന്നാണ് അമ്മച്ചിയുടെ പേര്. ആ, ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് Jorly Joseph.
Jorly Jorly Joseph ആണ്. നിങ്ങൾ താമസിക്കുന്ന സ്ഥലം എവിടെയാണ്?
നമ്മുടെ സ്ഥലം അരുവിക്കുഴി.
അരുവിക്കുഴി. അരുവിക്കുഴി പള്ളിയുടെ അടുത്തായിട്ടാണ് താമസിക്കുന്നത്.
ആ, അടുത്തായിട്ട്. ഓ,
എത്ര കാലമായിട്ട് ഈ അരുവിക്കുഴി താമസിക്കുന്നു?
ഇവിടെ പത്തൊമ്പത് അറുപത് വർഷത്തോളമായി.
ഫാദറായിട്ടാണോ ഗ്രാൻഡ് ഫാദർ ആയിട്ടാണോ ഈ അരുവിക്കുഴി വരുന്നത്?
ഗ്രാൻഡ് ഫാദറായിട്ട് വന്നു.
ഗ്രാൻഡ് ഫാദർ ആയിട്ടാണ് വരുന്നത്.
വന്ന് താമസിക്കുന്നു.
ഗ്രാൻഡ് ഫാദറൊക്കെ നേരത്തെ എവിടെയാണ് താമസിച്ചിരുന്നത്?
പാലായിൽ.
പാലായിലായിരുന്നു.
ഓ
പാലായിൽ നിന്ന് അമ്പത് അറുപത് വർഷം മുമ്പാണ് അരുവിക്കുഴി എന്ന സ്ഥലത്തേക്ക് വരുന്നത്.
ഓ.
ചേട്ടന്റെ വൈഫ് നമ്മോടൊപ്പം ഉണ്ട്. ചേച്ചിയുടെ പേരെന്താ?
ബിൻസി ജോർജ്.
ആ, ചേച്ചിയുടെ വീട് എവിടെയാ?
എലഞ്ഞിക്കൽ.
എലഞ്ഞിക്കൽ എന്നുള്ള വീട്ടുപേരാണ്.
ആ.
ആ, സ്ഥലം
സ്ഥലം അയർക്കുന്നം.
അയർക്കുന്നം.
ഉം.
അയർക്കുന്നം എലഞ്ഞിക്കൽ കുടുംബാംഗമാണ്.
അത്.
ആ, മാതാപിതാക്കന്മാരുടെ പേര്?
ജോസഫ്. ജോസഫ് ജോസഫ്.
ജോസഫ്. അപ്പന്റെ പേര്.
ആ.
അമ്മയുടെ പേര്?
ഏലിക്കുട്ടി.
എലിക്കുട്ടി.
ജോസഫ്.
അമ്മയുടെ വീട് എവിടെയാ?
വിത്താക്കേരി.
മിത്രക്കരി എന്ന സ്ഥലത്താണ്.
ആ, നാലുപുറം.
വീട്ടുപേര്? നാലുപുറ എന്നാണ് വീട്ടുപേര്.
ആ. ആ.
ആ, നിങ്ങൾക്ക് എത്ര മക്കളാണുള്ളത്?
ഞങ്ങൾക്ക് രണ്ട് മക്കൾ.
ഞങ്ങൾക്ക് രണ്ട്.
രണ്ട് മക്കളാണ് ഉള്ളത്. അതിൽ മൂത്തയാളാണ് ആ, ഇവിടെ ഉള്ളത്.
എൻ്റെ പേര് ജോബിൻ എന്നാണ്. ജോബിൻ എന്നാണ് പേര്.
ജോബിൻ എന്നാണ് മൂത്തയാളുടെ പേര്.
പേര്.
ജോബിൻ എന്ത് ചെയ്യുന്നു?
ഞാൻ എം കോം പഠിച്ചിട്ട് ഇപ്പോൾ ജോലിയൊക്കെ ആയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എം കോം കഴിഞ്ഞതാണ്.
അതെ.
നിലവിൽ ജോലി ചെയ്യുന്നുണ്ടോ?
ഇല്ലില്ല, നിലവിൽ ജോലി ചെയ്യുന്നില്ല.
ജോലി ചെയ്യുന്നില്ല.
ഇല്ലില്ല.
ആ, രണ്ടാമത്തെ ആള് ജോയൽ.
എൻ്റെ പേര് ജോയൽ. ജോയൽ.
ജോയൽ എന്ത് ചെയ്യുന്നു?
ഞാൻ ബി കോം കഴിഞ്ഞു ജോലി നിൽക്കുവാണ്.
ബി കോം കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ആ, കൂടുതൽ ഫർദർ സ്റ്റഡീസിനാണോ നോക്കുന്നത് അതോ ജോലിക്കാണോ?
ആ, ജോലിക്ക് നോക്കും നോക്കുന്നു.
ജോലിക്കാണ് നോക്കുന്നത്. അമ്മച്ചിയുടെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
അമ്മച്ചി വന്നിട്ട് ഇവിടെ അറുപത്താറ് വർഷമായി കല്യാണം കഴിഞ്ഞ്.
അറുപത്തിയാറ് വർഷമായി.
വർഷമായി കല്യാണം കഴിഞ്ഞ്.
ആ, ഭർത്താവിന്റെ പേരെന്തായിരുന്നു?
എന്നാ ചോദിക്കുക.
ജോസഫ് എന്നാണ് ചാച്ചൻ്റെ പേര്.
ജോസഫ് എന്നാണ് ഭർത്താ ചാച്ചന്റെ പേര്.
ആ ചാച്ചൻ്റെ. അതെ അതെ അതെ.
ആ, ചാച്ചൻ മരിച്ചുപോയി.
ആ ചാച്ചൻ മരിച്ചുപോയി.
ആ, മരിച്ചുപോയിട്ട് എത്ര വർഷമായി?
ഇരുപത്തിരണ്ട് വർഷമായി ചാച്ചൻ മരിച്ചുപോയി.
ഇരുപത്തിരണ്ട് വർഷം മുമ്പ് മരിച്ചതാണ്. നമ്മുടെ അരുവിക്കുഴി ആണ് നിങ്ങളുടെ ഇടവക അല്ലെ?
അരുവിക്കുഴ അതെ അതെ ആ അതെ അടക്കം ചെയ്തിരിക്കുന്നത്.
ഈ അരുവിക്കുഴി തന്നെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്. അമ്മച്ചിയുടെ വീട്ടുപേരെന്താണ്?
അമ്മച്ചിയുടെ വീട്ടുപേര് മണിയങ്കാടെന്നാണ്.
മണിയങ്കാട്ട്.
മണിയങ്കാട് കൊഴുവനാലാണ്.
സ്ഥലം കൊഴുവനാൽ മണിയങ്കാട്ട് കുടുംബാംഗമാണ് ആ, അമ്മച്ചി.
മല മല അതെ അതെ.
അമ്മച്ചിയുടെ അപ്പന്റെ പേരെന്താ?
തൊമ്മൻ എന്നാണ്.
തൊമ്മൻ എന്നാണ് അപ്പന്റെ പേര്.
ആ അന്ന.
അമ്മയുടെ പേര് അന്ന.
അമ്മ
ആ, അന്ന
ആ, അമ്മയുടെ വീട് എവിടെയായിരുന്നു?
മുത്തോലി.
മുത്തോലി എന്ന സ്ഥലത്താണ്. വീട്ടുപേര് മണ്ണുക്കുശുമ്പിൽ എന്നാണ് വീട്ടുപേര്.
മണ്ണുക്കുശുമ്പി.
വീട്ടുപേര്.
ആ, നിങ്ങൾ എത്ര മക്കളായിരുന്നു?
അമ്മച്ചി എട്ട് പേരാണ്. എട്ട് മക്കളാ മക്കളാ അതെ.
എട്ട് മക്കളാണ് ഉണ്ടായിരുന്നത്. അമ്മച്ചിക്ക് എത്ര മക്കളാണുള്ളത്?
അഞ്ച് മക്കൾ.
അഞ്ച് മക്കളാണ് ഉള്ളത്. അതിനകത്ത് ഏറ്റവും മൂത്തത് ആരാണ്?
മൂത്തത് ജോളി.
ജോളി. അതിന് താഴെ ജോസ്.
ജോസ്. ജോസ് മരിച്ചു പോയി.
ജോസ് മരിച്ചുപോയി.
എട്ട് വർഷമായി മരിച്ചു മരിച്ചുപോയി.
എട്ട് വർഷം മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. ആ, അദ്ദേഹം എവിടെയാണ് താമസിച്ചിരുന്നത്?
ഇവിടെ തന്നെയായിരുന്നു താമസം.
ഇവിടെ തന്നെയായിരുന്നു ആ, താമസിച്ചിരുന്നത്. ജോസിന്റെ ഇളയത് ജെസ്സി.
ജെസ്സി.
ജെസ്സിയുടെ ഇളയത് ആ, ചേട്ടൻ തന്നെയാണ് ജോർലി.
ജോർലി, ഞാൻ തന്നെ.
അതിന് ഇളയത്
ജ- ജോ ജോസ്മി.
ജോസ്മി. അമ്മച്ചിയുടെ മൂത്ത മകൾ നമ്മുടെ ഒപ്പം ഉണ്ട്. പേരെന്താണ്?
ജോളി.
ജോളി. ജോളി ചേച്ചി എവിടെയാ വിവാഹം ചെയ്തിരിക്കുന്നത്?
വാഴൂര്.
വാഴൂര്. വീട്ടുപേര്?
പള്ളാത്ത്.
പള്ളാത്ത്. ഭർത്താവിന്റെ പേര്?
ജോസ്.
ജോസ്. നിങ്ങൾക്ക് എത്ര മക്കളുണ്ട്?
രണ്ടാ രണ്ട് മക്കൾ രണ്ട് മക്കൾ.
രണ്ടുപേരാണ്. രണ്ട് മക്കളാണുള്ളത്. അവരുടെ പേര്?
ജിൻസി, ജിജോയി.
ജിൻസിയും ജിജോയും.
ആ.
ആ, ജിൻസി എന്ത് ചെയ്യുന്നു?
ജിൻസിയെ കെട്ടിച്ചു വിട്ടു.
വിവാഹിതയാണ്.
ആ.
ആ, എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ഒരു കമ്പനി പോന്നു.
ഒരു കമ്പനി ജോലി ചെയ്യുന്നുണ്ട്.
കാഞ്ഞിരപ്പള്ളി ഒരു കമ്പനി.
കാഞ്ഞിരപ്പള്ളിയിലുള്ളൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. അതിന്റെ ഇളയാള് ജിജോ.
ജിജോ.
ജിജോ എന്ത് ചെയ്യുന്നു?
ആയുർവേദ നേഴ്സായിട്ട് തൊടുപുഴ ജോലി ചെയ്യുന്നു.
ആയുർവേദ നേഴ്സായിട്ട് തൊടുപുഴയിൽ ജോലി ചെയ്യുന്നു. വിവാഹിതനാണോ?
അല്ല.
വിവാഹം കഴിഞ്ഞിട്ടില്ല. ആ, രണ്ടാമത്തെ ആള് ജോസ് എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹം മരിച്ചു പോയതാണ്. ജോസിന്റെ ഇളയാള് ജെസ്സി എന്നാണ് പേര്.
ജെസ്സി. പേര്.
ജെസ്സി ചേച്ചി എവിടെ വിവാഹം ചെയ്തിരിക്കുന്നത്?
പാലായിക്കടുത്ത് നെച്ചിപ്പുഴൂര്.
പാലായിക്കടുത്ത് നെച്ചിപ്പുഴ എന്ന സ്ഥലത്താണ്. വീട്ടുപേര്?
കൊട്ടാരത്തിൽ.
കൊട്ടാരത്തിൽ എന്ന കുടുംബത്തിലേക്കാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. ഭർത്താവിന്റെ പേര്?
ജെയിംസ്.
ജെയിംസ്. നിങ്ങൾക്ക് എത്ര മക്കളുണ്ട്?
രണ്ടുപേര്.
രണ്ടുപേര്. മൂത്തയാള്?
കേസ്റ്റിൻ.
കേർസ്റ്റൈൻ.
ആ കഴിഞ്ഞു.
കേർസ്റ്റൈന്റെ വിവാഹം കഴിഞ്ഞാണോ? നമ്മുടെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് പാട്ട് പാടിയിരിക്കുന്ന ആളാണ് കേർസ്റ്റൈൻ അല്ലേ?
ഉവ്വ.
കേർസ്റ്റൈന്റെ ഇളയത്?
കോളിൻ.
കോളിൻ. ഇവരെന്ത് ചെയ്യുന്നു? ജോലി ചെയ്യുന്നുണ്ടോ?
കേസ്റ്റിൻ യു കെ ജോലി ചെയ്യുന്നു.
യു കെയിൽ എന്തായിട്ടാ ജോലി ചെയ്യുന്നത്?
എഞ്ചിനീയറിങ്.
എഞ്ചിനീയർ ആയിട്ട് കെർസ്റ്റൻ ജോലി യു കെയിൽ ജോലി ചെയ്യുന്നുണ്ട്.
ജോലി ചെയ്യുന്നു.
ആ, കോളിൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന, വിവാഹം ഒന്നും കഴിഞ്ഞിട്ടില്ല.
കോളിൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇല്ല, കഴിഞ്ഞില്ല.
ജെസ്സി ചേച്ചിയുടെ ഇളയ ആളാണ് സിസ്റ്റർ. സിസ്റ്ററിന്റെ പേര്?
എൻ്റെ പേര് Shri Josmi.
Sister Josmi എന്നാണ്. സിസ്റ്റർ ഏത് കോൺഗ്രിഗേഷനിലാണ്?
ഞാൻ Daughters of Saint Joseph convent,
Daughters of Saint Joseph എന്നുള്ള കോൺഗ്രിഗേഷന് വേണ്ടിയിട്ട് ഏത് സ്ഥലത്താണ് സേവനം ചെയ്യുന്നത്?
തോട്ടയ്ക്കാടടുത്ത് രാജമറ്റം.
തോട്ടയ്ക്കാടടുത്ത് രാജമറ്റം എന്നുള്ള സ്ഥലത്താണ് സിസ്റ്റർ ഇപ്പോൾ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിസ്റ്റർ അവിടെ ഏത് മേഖലയിലാണ്?
ഞാനിപ്പം മദർ സുപ്പീരിയറായിട്ട് സേവനം ചെയ്യുന്നു.
ഈ തോട്ടയ്ക്കാട് രാജമറ്റം മഠത്തിന്റെ മദർ സുപ്പീരിയർ ആയിട്ട് നിലവിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ രാജമറ്റത്താണ് കോട്ടയം ജില്ലയിലെ ഒരു അഡോപ്ഷൻ സെന്ററും ഉള്ളത് അല്ലെ?
ഉവ്വ്.
അപ്പൊ അതിന്റെ നിങ്ങളുടെ മഠത്തോടനുബന്ധിച്ചിട്ടാണ് ഈ അഡോപ്ഷൻ സെന്ററും സ്ഥിതി ചെയ്യുന്നത്.
അതെ.
അപ്പൊ അവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു സിസ്റ്റർ.
ഉവ്വ്.
അതുപോലെ തന്നെ സിസ്റ്റർ ശ്രാമ്പിക്കൽ കുടുംബയോഗത്തിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർ കൂടിയാണ്. നിലവിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടും ഇരിക്കുന്നു. ബിൻസി ചേച്ചിയുടെ വീട്ടിലെ വിശേഷങ്ങളിലേക്ക് വരാം. നിങ്ങൾ എത്ര മക്കളായിരുന്നു?
എട്ട് പേര്.
എട്ട് പേരായിരുന്നു.
ആ.
അതില് എത്രാമത്തെ ആളാണ്?
ഏറ്റവും ഇളയത് എട്ടാമത്തെ.
ഏറ്റവും ഇളയ ആളാണ്, എട്ടാമത്തെ ആളാണ്. മൂത്ത സഹോദരങ്ങളുടെ പേരൊക്കെ ഒന്ന് പറയാമോ?
ഗ്രേസുകുട്ടി.
ഗ്രേസിക്കുട്ടി,
ആ. Joy, Jose, Thomas, Lissy, Jessy, B Roy, B Binsi.
Joy, Jose, Thomas, Lissy, Jessy, Roy, Binsi. ഏറ്റവും ഇളയ ആളാണ് ചേച്ചി ബിൻസി.
ആ.
അങ്ങനെ എട്ട് പേരാണ് നിങ്ങൾ ഉള്ളത്. ജോർലി ചേട്ടന്റെയൊക്കെ ഫാദറിന്റെ പേരെന്തായിരുന്നു?
ഫാദറിന്റെ പേര് ജോസഫ്.
ജോസഫ്. നാട്ടിലൊക്കെ വിളിച്ചോണ്ടിരുന്നത് എങ്ങനെയാണ്?
കുട്ടിച്ചേട്ടൻ എന്ന് വിളിക്കും.
കുട്ടിച്ചേട്ടൻ എന്നാണ് വിളിച്ചോണ്ടിരുന്നത്.
അതെ.
ഫാദറിന്റെ ഫാദർ, അതായത് നിങ്ങളുടെ ഗ്രാൻഡ് ഫാദറിന്റെ പേരെന്താണ്?
കൊച്ചേട്ടൻ ജോസഫ് ജോസഫ് എന്നും വിളിക്കും.
ജോസഫ് ജോസഫ് എന്നുള്ളതാണ് ഒഫീഷ്യൽ ആയിട്ടുള്ള പേര്. കൊച്ചേട്ടൻ എന്നാണ് നാട്ടില് അറിയപ്പെട്ടിരുന്നത്.
അറിയപ്പെടുന്നത്.
അദ്ദേഹം ജനിച്ചു വളർന്നതൊക്കെ എവിടെയായിരുന്നു?
പാലായിലായിരുന്നു
പാലായിലായിരുന്നു. അദ്ദേഹമായിട്ടാണ് അരുവിക്കുഴി എന്ന സ്ഥലത്തേക്ക് ഏകദേശം പത്ത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് താമസമാക്കിയത്.
താമസമായത്.
അമ്മയുടെ ഗ്രാൻഡ് മദറിന്റെ പേരെന്തായിരുന്നു?
അന്നമ്മ.
അന്നമ്മ. ആ അന്നമ്മയുടെ വീട് എവിടെയായിരുന്നു?
പാലായിൽ വടക്കേക്കുന്നൽ.
പാലായിലെ. വീട്ടുപേര്? പാലാ വടക്കേക്കുന്ന കുടുംബാംഗമായിരുന്നു ഗ്രാൻഡ് മദർ. അവരുടെ എത്ര മക്കളുണ്ടായിരുന്നു?
അവർക്ക് എട്ട് മക്കൾ.
എട്ട് മക്കളാണ് ഉണ്ടായിരുന്നത്. അതിലേറ്റവും മൂത്ത ആൾ ആരാണ്?
ഏറ്റവും മൂത്തത് അച്ചാമ്മ
അച്ചാമ്മയാണ്. അച്ചാമ്മ എവിടെ വിവാഹം ചെയ്തത്?
ചിറ്റാരിക്കാട്.
ചിറ്റാരിക്കാൽ എന്ന സ്ഥലത്താണ്. വീട്ടുപേര്?
പുത്തോത്ത്.
പുത്തോത്ത് എന്നാണ് വീട്ടുപേര്. ഭർത്താവിന്റെ പേര്?
അബ്രാഹം.
അബ്രാഹം. അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് ആറ് മക്കൾ.
ആറ് മക്കളാണ് ഉള്ളത്. അതിന്റെ ഇളയത്
എൻ്റെ ചാച്ചൻ
നിങ്ങളുടെ ചാച്ചൻ തന്നെയാണ് അതിന്റെ ഇളയത്, കുട്ടി എന്ന് വിളിക്കുന്ന ജോസഫ്.
Joseph.
നിങ്ങളുടെ ചാച്ചന്റെ ഇളയ ആള് ആരാണ്?
Brother K J Thomas.
Brother K J Thomas.
Thomas.
അദ്ദേഹം ബ്രദറായിട്ട് ഏത് സഭയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു?
അദ്ദേഹം സലേഷ്യൻ സഭാംഗമാണ് സഭാംഗമാണ്.
സലേഷ്യൻ സഭാംഗമാണ്.
അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തൊമ്പതിന് അദ്ദേഹം മരണപ്പെട്ടു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിനാണ് അദ്ദേഹം മരണപ്പെട്ടത്.
ഒക്ടോബർ മരണപ്പെട്ടത്.
എവിടെ വെച്ചാണ് മരണപ്പെട്ടത്?
കൊൽക്കത്തയിൽ വെച്ചാണ് മരിക്കുന്നത്.
കൊൽക്കത്തയിൽ. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരമൊക്കെ എവിടെയാണ്?
അവിടെ കൊൽക്കത്തയിലെ തന്നെ ബാണ്ടൻ ബസിലിക്കയിലാണ്
കൊൽക്കത്തയിലെ ബാൻഡൻ ബസിലിക്കയിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്.
അതെ അടക്കം ചെയ്തിരിക്കുന്നത്.
അദ്ദേഹത്തിന് എത്രാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്?
അദ്ദേഹം എൺപത്തി ഒമ്പതാമത്തെ വയസ്സിലാണ്
എൺപത്തി ഒമ്പതാമത്തെ വയസ്സിലാണ് മരണപ്പെടുന്നത്.
മരണപ്പെടുന്നത്.
അതിന്റെ ഇളയത്
K J Mathew Kuttappan അറിയപ്പെടുന്നത്.
K J Mathew എന്നുള്ള Kuttappan എന്നാണ് അറിയപ്പെടുന്നത്. എവിടെയാണ് താമസിക്കുന്നത്?
Aruvikuzhi തന്നെയാണ് താമസിക്കുന്നത്.
Aruvikuzhi തന്നെയാണ് താമസിക്കുന്നത്.
ആള് നിര്യാതനായി.
അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര്
ലിസി മാത്യു ലിസി മാത്യു
ലിസി എന്നാണ്. ലിസിയുടെ വീട് എവിടെയാ?
തിടനാട് പരുവനകത്ത്.
തിടനാട്. വീട്ടുപേര് പരവരാകത്ത് എന്നാണ്. അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് നാല് മക്കൾ.
നാല് മക്കളാണ് ഉള്ളത്. അതിന്റെ ഇളയത്
ഫാദർ അഗസ്റ്റിൻ
ഫാദർ അഗസ്റ്റിനാണ്. അദ്ദേഹം എവിടെയാണ് സേവനം ചെയ്യുന്നത്?
മധ്യപ്രദേശ്
മധ്യപ്രദേശ് ആണ്
എന്ന സ്ഥലത്താണ്.
സേവനം ചെയ്യുന്നത്.
സേവനം ചെയ്യുന്നത്. ഏത് സഭയ്ക്ക് വേണ്ടിയിട്ടാണ്?
സി എം I സഭാംഗമാണ് സഭാംഗമാണ്.
C M I സഭാംഗമാണ്. അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ട് ഇപ്പം?
അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു എഴുപത്തിയെട്ട് വയസ്സടുത്ത് അദ്ദേഹത്തിന് വയസ്സ് ഉണ്ട്.
എഴുപത്തിയെട്ട് വയസ്സുണ്ട്. ഏത് മേഖലയിലാണ് അദ്ദേഹം സേവനം ചെയ്യുന്നത്?
അദ്ദേഹം ആന്ധ്രാപ്രദേശ് ഭാഗത്താണ് മിഷണറി ആയിട്ട് അവിടെ ആയിട്ട് വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് അവിടെയാണ് പ്രവർത്തനം ചെയ്യുന്നത് പ്രവർത്തനം ചെയ്യുന്നത് ചെയ്യുന്നത് ഇപ്പൊ വിശ്രമ ജീവിതം നയിക്കുന്നു.
മിഷണറി ആയിട്ട് ആന്ധ്രാപ്രദേശ് വർഷങ്ങളായിട്ട് ആ ഭാഗങ്ങളിലാണ് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുന്നത് എവിടെയാണ്?
അവിടെ തന്നെയാണ്, മധ്യപ്രദേശിൽ തന്നെ
മധ്യപ്രദേശില് അദ്ദേഹം വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു.
വിശ്രമ ജീവിതം നയിക്കുന്നു നയിക്കുന്നത്.
അതിന്റെ ഇളയത്
ഇങ്ങനെ കുട്ടിയമ്മ
കുട്ടിയമ്മ. കുട്ടിയമ്മയെ എവിടെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്?
പൈപ്പാറ
പാല
പയപ്പാർ, പാലായ്ക്കടുത്ത് പയപ്പാർ എന്നുള്ള സ്ഥലത്താണ്.
സ്ഥലം.
വീട്ടുപേര് ചാലി എന്നാണ്.
ചാലിൽ
ഭർത്താവിന്റെ പേര്
ജോസഫ്.
ജോസഫ്. അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് നാല് മക്കൾ.
നാല് മക്കളാണ് ഉള്ളത്. അതിന്റെ ഇളയത് തങ്കമ്മ.
തങ്കമ്മ
തങ്കമ്മ എവിടെ വിവാഹം ചെയ്തിരിക്കുന്നത്?
പാലക്കാട് ഗൂഡല്ലൂര്
കൂടല്ലൂർ എന്നുള്ള സ്ഥലത്താണ് വിവാഹം ചെയ്തിരിക്കുന്നത്.
എന്ന സ്ഥലത്താണ്
പാലക്കാടാണ് അവരിപ്പോ താമസിക്കുന്നത്.
താമസിക്കുന്നത്.
വീട്ടുപേര് കാരിക്കാട്ട് എന്നാണ് വീട്ടുപേര്.
കാരിക്കാട് വീട്ടുപേര് ബേബി എബ്രാഹം.
ഭർത്താവിന്റെ പേര് ബേബി ഇബ്രാഹിം എന്നാണ്. അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് രണ്ട് മക്കൾ.
രണ്ട് മക്കളാണ് ഉള്ളത്. തങ്കമ്മയുടെ ഇളയത്
ത്രേസ്യാമ്മ, സിസ്റ്റർ ത്രേസ്യാമ്മ
സിസ്റ്റർ ത്രസ്യാമ്മയാണ്.
ആള് ആള് മരിച്ചു മരിച്ചുപോയി.
സിസ്റ്റർ ആള് മരിച്ചുപോയി. ഏത് സഭയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു?
സിസ്റ്റർ എഫ് എം എം സഭയ്ക്ക് വേണ്ടിയാണ്. F M M സഭയ്ക്ക് വേണ്ടി.
F M M ഫ്രാൻസിസ്കൻ സഭയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു സേവനം ചെയ്തുകൊണ്ടിരുന്നത്.
അതെ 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 നയിക്കുന്നത്.
മരിച്ചിട്ട് എത്ര കാലമായി?
നാല് വർഷമായി മരിച്ചിട്ട്.
നാല് വർഷം മുമ്പാണ് മരിച്ചത്.
മരി മരണം കോയമ്പത്തൂർ വെച്ചാണ് മരിച്ചത്.
എവിടെ വെച്ചാണ് മരിക്കുന്നത്? കോയമ്പത്തൂര്. അടക്കം ചെയ്തിരിക്കുന്നതൊക്കെ കോയമ്പത്തൂർ തന്നെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്.
ആ അവിടെ തന്നെ ആ അവിടെ തന്നെയാണ് ആണ് അടക്കം ചെയ്തിരിക്കുന്നത്. അതെ.
സിസ്റ്ററിന്റെ ഇളയാള്,
സിസ്റ്റർ ഫ്ലാവിൻ എന്നാണ് പേര്.
അതിന്റെ ഇളയത് സിസ്റ്റർ തന്നെയാണ്.
സിസ്റ്റർ തന്നെയാണ്.
സിസ്റ്റർ ഫ്ലാവിയൻ എന്നാണ് പേര്.
അതെ അതെ പേര്.
സിസ്റ്റർ ഇപ്പൊ എവിടെയാണ് സേവനം ചെയ്യുന്നത്?
പാട്നയിലാണ് ജോലി ചെയ്യുന്നത്. സി സി ജെ കോൺഗ്രിഗേഷന് വേണ്ടിയാണ് സിസ്റ്റർ കോൺഗ്രിഗേഷന് വേണ്ടിയാണ് സിസ്റ്റർ ചെയ്യുന്നത്.
ഏത് കോൺഗ്രിഗേഷന് വേണ്ടിയിട്ടാണ്? സി ജെ എന്നുള്ള കോൺഗ്രിഗേഷന് വേണ്ടിയിട്ടാണ് സിസ്റ്റർ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
സിസ്റ്റർ എത്ര വയസ്സുണ്ട്?
സിസ്റ്ററിന് ഒരു അറുപത്തഞ്ച് വയസ്സുണ്ട് വയസ്സുണ്ട് പ്രായമുണ്ട്.
അറുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്.
ഉണ്ട്.
സിസ്റ്റർ ഏത് മേഖലയിലാണ് പഠിപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ജോലി?
അതെ അതെ, അവിടെ ഹോസ്റ്റലിലും നേഴ്സിങ്ങിൻ്റെ ഒക്കെ ആയിട്ട് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത് ചെയ്തത്.
നേഴ്സിംഗ് മേഖലയിലാണ് അവിടെ സേവനം ചെയ്തുകൊണ്ടിരുന്നത്.
അതെ.
ഇതാണ് നിങ്ങളുടെ ഫാദറിന്റെ സഹോദരങ്ങളുടെ ഒരു ഡീറ്റെയിൽസ്. ജോബിന്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തെ കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ ഒന്ന് തൊട്ട് നാല് വരെ Aruvikuzhi saint Joseph L P സ്കൂളിലാണ്
സെന്റ് ജോസഫ് എൽ പി സ്കൂളിലാണ് നാലാം ക്ലാസ് വരെ പഠിച്ചത്.
നാലാം ക്ലാസ് വരെ പഠിച്ചത്.
തുടർന്ന്
തുടർന്ന് ആനിക്കാട് സെന്റ് തോമസ് ഹൈസ്കൂളിലാണ്
സെന്റ് തോമസ് ഹൈസ്കൂളിലാണ് പത്താം ക്ലാസ് വരെ പഠിച്ചത്.
പത്താം ക്ലാസ് വരെ പഠിച്ചത്. പിന്നീട് പ്ലസ് ടു പഠിച്ചത് സെന്റ് ആന്റണീസ് എച്ച് എസ് ചെങ്ങളത്താണ്
Chengalam saint Antony's higher secondary സ്കൂളിലാണ് പ്ലസ് ടു പഠിച്ച് പാസ്സാകുന്നത്.
പ്ലസ് ടു പഠിച്ചത്. ആ, പിന്നീട് ബി കോം പഠിച്ചത്, ഡിഗ്രി പഠിച്ചത് പാലാ സെന്റ് തോമസിലും P M com P G ചെയ്തതും പാലാ സെന്റ് തോമസിലാണ്
അതിനുശേഷം പാലാ സെന്റ് തോമസ് കോളേജിലാണ് ബി കോമും എം കോമും ചെയ്തത്.
എം കോമും ചെയ്യുന്നത്. അതെ അതെ.
എം കോം ചെയ്തതിന് ശേഷം ജോലി ചെയ്തോ?
ആ, ഞാനിപ്പോൾ നിലവിൽ ജോലി ചെയ്യുകയാണ് ചെയ്യുകയാണ് ഉണ്ട്.
നിലവിൽ ജോലി ചെയ്യുന്നുണ്ട്. എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഞാൻ അക്കൗണ്ട്സ് മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, നിലവിൽ വർക്ക് ചെയ്യുന്നു, ജോലി ചെയ്യുന്നു.
അക്കൗണ്ട്സ് മാനേജറായിട്ട് നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ.
ജോബിന് എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആയിട്ടോ അല്ലെങ്കിൽ പള്ളിയായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ ആക്ടിവിറ്റീസ് ഉണ്ടോ?
ഞാൻ മിഷൻ ലീഗിന്റെ പ്രസിഡന്റായിട്ടും യുവദീപ്തിയുടെ പ്രസിഡന്റായിട്ടും വർക്ക് ഇടവക അരുവിക്കുഴി ഇടവകയിൽ ഇടവകയിൽ ലൂർദ് മാതാ ചർച്ച് അരുവിക്കുഴിയിൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ
നിങ്ങളുടെ ഇടവകയിലെ അരുവിക്കുഴി അരുവിക്കുഴി ഏത് ലൂർദ് മാതാ ലൂർദ് മാതാ ചർച്ച് അരുവിക്കുഴിയിലെ യുവദീപ്തിയുടെയും മിഷൻ ലീഗിന്റെ പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
മിഷൻ ലീഗിന്റെ പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ നിലവിൽ ഇപ്പോൾ ശ്രാമ്പിക്കൽ കുടുംബയോഗത്തിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറും കൂടിയായിട്ട് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ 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 അതെ.
ജോയൽ എന്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തെ കുറിച്ചൊന്ന് പറയാമോ?
ഞാനും ഒന്ന് തൊട്ട് നാല് വരെ പഠിച്ചത് സെൻറ്റ് ജോസഫ് എൽ പി സ്കൂളിലാണ്. അത് കഴിഞ്ഞ് സ്കൂളിൽ തന്നെ പഠിച്ചത്.
Aruvikuzhi saint Joseph L P സ്കൂളിലാണ് നാലാം ക്ലാസ് വരെ പഠിച്ചത്.
അത് കഴിഞ്ഞ് അഞ്ച് തൊട്ട് പത്ത് വരെ ഹൈസ്കൂൾ പഠിച്ചത് Anikkad saint Thomas H S ആനിക്കാടാണ്.
High school Anikkad saint Thomas H S എസിലാണ് പഠിക്കുന്നത്.
അത് plus one plus two M G M N S S Lakkattoor എന്ന് പറഞ്ഞ
Lakkattoor M G M N S S സ്കൂളിലാണ് പ്ലസ് ടു പഠിക്കുന്നത്.
പഠിച്ചത് പഠിച്ചത്. ഡിഗ്രി പഠിച്ചത് ബി വി എം ചേർപ്പുങ്കലാണ്
ചേർപ്പുങ്കൽ ബി വി എമ്മിൽ നിന്നാണ് ഡിഗ്രി പഠിച്ചത്.
പഠിച്ചത്.
ഏതിലാണ് ഡിഗ്രി എടുത്തിരിക്കുന്നത്?
B com B com
B com ആണ്. നിലവിൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതാണ്.
ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ഇനിയിപ്പം ജോലിക്കായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ജോലിക്കായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എക്സ്ട്രാ കരിക്കുലർ ആയിട്ടോ പള്ളിയായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുണ്ടായിരുന്നോ? അൾത്താരപാലനായിട്ടോ നിങ്ങളുടെ ഇടവകയിലുണ്ടായിരുന്നു.
ആ അൾത്താരപാലകനായിട്ട് കുറേ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട്
അതുപോലെ തന്നെ എസ് സി വൈ എമ്മോ അങ്ങനെ എന്തെങ്കിലും പ്രവർത്തനങ്ങളുണ്ടോ?
ആ പല എല്ലാ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു.
ജോളി ചേട്ടന് എന്താ കൃഷിയാണോ ബിസിനസ്സാണോ അങ്ങനെ ഏത് മേഖലയിലാണ്?
കൃഷി മേഖലയിലാണ് കൂടുതലും ചെയ്യുന്നത്.
കൃഷി മേഖലയിലാണ് കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പള്ളിയൊക്കെയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രവർത്തനങ്ങളുണ്ടോ?
പുള്ളിയായിട്ട് ബന്ധപ്പെട്ട അരുവിക്കുഴി പള്ളിയുടെ ഞങ്ങളുടെ വാർഡിന്റെ പ്രസിഡന്റായിട്ട് സേവനം ചെയ്യുന്നു.
നിങ്ങളുടെ അരുവിക്കുഴിയാണ് ഇടവക. നിങ്ങളുടെ വാർഡിന്റെ പ്രസിഡന്റായിട്ട്, കുടുംബ കൂട്ടായ്മയുടെ പ്രസിഡന്റായിട്ട് ഇപ്പം നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
കുടുംബ കൂട്ടായ്മയുടെ പ്രസിഡന്റ്. പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ പള്ളിയുമായിട്ടും സാമൂഹികപരമായിട്ടും നിരവധി പ്രവർത്തനങ്ങൾ നടക്കുന്ന ശ്രാമ്പിക്കൽ അരുവിക്കുഴിയിലുള്ള ഫാമിലിയാണ് നമ്മൾ പരിചയപ്പെട്ടത്. നിങ്ങളുടെ കുടുംബത്തിന്റെ വിവരങ്ങളെല്ലാം അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
നമസ്കാരം.